നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടയിൽ പലതവണയാണ് പാക് നേതാക്കൾ വിവാദ പ്രസ്താവനകൾ നടത്തിയത്. കൂടാതെ ഇന്ത്യക്കെതിരായ ആരോപണങ്ങൾക്ക് തെളിവ് കാണിക്കാൻ പല വിഡ്ഢിത്തരങ്ങളും വിളമ്പി അവർ എയറിലാവുകയും ചെയ്തു. അത് വീണ്ടും ആവർത്തിക്കുകയാണിപ്പോൾ. അതിലൊന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ പ്രതികരണമാണ്. സൗദി അറേബ്യ ആസ്ഥാനമായുള്ള വാർത്താ ചാനലായ അൽ അറേബ്യയോട് സംസാരിക്കവേ നടന്ന സംഭവമാണ് ട്രോളന്മാർ ഇപ്പോൾ ആയുധമാക്കുന്നത്. ഇന്ത്യയുടെ ആക്രമണത്തെക്കുറിച്ച് അവതാരക ചോദിച്ചപ്പോൾ ഒന്നും കേൾക്കാൻ വയ്യെന്നും അല്പം കൂടി ഉറക്കെ സംസാരിക്കാനും പാക് പ്രതിരോധ മന്ത്രി ആവശ്യപ്പെടുകയായിരുന്നു. ഉറക്കെ ചോദിച്ചപ്പോഴും തനിക്ക് കേൾക്കാൻ ബുദ്ധിമുട്ടാണെന്നും അല്പം കൂടി ശബ്ദം കൂട്ടാനും ഖ്വാജ ആസിഫ് വീണ്ടും ആവശ്യപ്പെടുന്നു. ഈ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. ഇന്ത്യയുടെ വെടിശബ്ദം കേട്ട് അദ്ദേഹത്തിന്റെ ചെവിക്കലടിച്ചു പോയി കാണുമെന്നാണ് സൈബറിടത്തെ പരിഹാസം. പാക് പ്രതിരോധ മന്ത്രിക്ക് സൈന്യവുമായി ഒരു ബന്ധവുമില്ലെന്ന തരത്തിലുള്ള പ്രസ്താവനകളായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും പലപ്പോഴായി എത്തിയിരുന്നത്. ഒരു രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിയായിട്ടും പല കാര്യങ്ങളിലും അദ്ദേഹത്തിന് വിശദീകരണം നൽകാനും സാധിച്ചിരുന്നില്ല. ഇന്ത്യൻ സൈനിക വിമാനം പാക് സൈന്യം വെടിവെച്ചിട്ടെന്നും അതിനുള്ള തെളിവ് സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞ അപഹാസ്യമായ മറ്റൊരു പ്രസ്താവന. ഇത് പാകിസ്ഥാൻ ദേശീയ അസംബ്ലിയിലടക്കം വലിയ വിവാദമാണ് ഉയർത്തിയത്. ഇതെല്ലാം തന്നെ ട്രോളുകളുമായി. ഇന്ത്യയുടെ ഡ്രോൺ ആക്രമണത്തെ മനഃപൂർവ്വം തടയാതിരുന്നതാണെന്ന് ഖ്വാജ ആസിഫിന്റെ മറ്റൊരു പ്രസ്താവനയും വിവാദത്തിലായിരുന്നു. ഇതിനു പിന്നിലെ കാരണമായി വിചിത്രവാദമായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഇന്ത്യൻ ഡ്രോണുകൾ തടയാതിരിക്കാൻ പാകിസ്ഥാൻ മനഃപൂർവ്വം തീരുമാനിച്ചത് തങ്ങളുടെ സൈനിക ഉപകരണങ്ങളുടെ കൃത്യമായ സ്ഥാനങ്ങൾ വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണെന്നായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഖ്വാജ ആസിഫ് ഇക്കാര്യം പറയുന്നതിന്റെ വീഡിയോ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. ഇതുകൂടാതെ മദ്രസകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ രാജ്യത്തിന്റെ രണ്ടാമത്തെ പ്രതിരോധ നിരയാണെന്ന് പറഞ്ഞതും ഏറെ വിവാദത്തിലായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സംഘർഷം വർദ്ധിക്കുന്നതിനിടയിലാണ് പാകിസ്ഥാൻ പാർലമെന്റിൽ ഈ വിവാദ പ്രസ്താവനയും ഉണ്ടായത്. മദ്രസകളെയും മദ്രസ വിദ്യാർത്ഥികളെയും സംബന്ധിച്ചിടത്തോളം അവർ രാജ്യത്തിന്റെ രണ്ടാം പ്രതിരോധ നിരയാണെന്നതിൽ സംശയമില്ല. അവിടെ പഠിക്കുന്ന ചെറുപ്പക്കാരെ സമയം വരുമ്പോൾ നൂറ് ശതമാനം ആവശ്യമനുസരിച്ച് ഉപയോഗിക്കും എന്ന് പറയുന്ന ഖ്വാജ ആസിഫിന്റെ വീഡിയോയും വലിയ രീതിയിൽ ചർച്ചയായി. പാക് അധീന കശ്മീരിലെ മദ്രസകളിൽ തീവ്രവാദ പരിശീലനം നടക്കുന്നുണ്ടെന്ന ഇന്ത്യയുടെ വളരെ കാലമായിട്ടുള്ള വാദങ്ങൾ ശരിവെക്കുന്നതാണ് ഖ്വാജ ആസിഫിന്റെ പ്രസ്താവന. തങ്ങളുടെ രണ്ടാം പ്രതിരോധ നിര മദ്രസ വിദ്യാർത്ഥികളാണെന്ന പ്രയോഗത്തിലൂടെ ഖ്വാജ ആസിഫ് ഇന്ത്യയുടെ വാദങ്ങൾ ഖ്വാജ ആസിഫ് സ്ഥിരീകരിക്കുകയായിരുന്നു. ഏപ്രിൽ മാസത്തിന്റെ തുടക്കത്തിൽ ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് അഭയം നൽകുന്നുണ്ടെന്നും ഖ്വാജ ആസിഫ് സമ്മതിച്ചിരുന്നു. ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുകയും പരിശീലിപ്പിക്കുകയും ധനസഹായം നൽകുകയും ചെയ്യുന്നതിന്റെ ദീർഘകാല ചരിത്രം പാകിസ്ഥാൻ ഉണ്ടെന്നും അത് യു എസ്, ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വേണ്ടിയാണെന്നും ഖ്വാജ ആസിഫ് പറഞ്ഞതും വലിയ വിവാദത്തിലായിരുന്നു. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി അമേരിക്കയ്ക്കും ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള പടിഞ്ഞാറ് രാജ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഈ വൃത്തികെട്ട ജോലി ചെയ്യുകയാണെന്നായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞത്. ഈ ആഴ്ച ആദ്യം സി എൻ എൻ അഭിമുഖത്തിൽ ഇന്ത്യൻ പോർ വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന അവ- അവകാശവാദങ്ങൾ ഉന്നയിച്ചെങ്കിലും ഖ്വാജ ആസിഫിന് അതിലും കൃത്യമായ തെളിവുകൾ നൽകാൻ കഴിഞ്ഞില്ല. പോർ വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന അവകാശവാദങ്ങൾ സോഷ്യൽ മീഡിയയിലെ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും ഖ്വാജ ആസിഫ് പറഞ്ഞിരുന്നു. താങ്കൾ പ്രതിരോധ മന്ത്രിയാണ് സാർ, സോഷ്യൽ മീഡിയയിലെ ഉള്ളടക്കത്തെക്കുറിച്ച് അറിയാനല്ല താങ്കളുമായി സംസാരിക്കുന്നതെന്ന് മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നതും അതേസമയം സൈന്യത്തിന്റെ നീക്കത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ലാത്ത ഒരാളെ പോലെയാണ് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ പ്രവൃത്തികളും വാക്കുകളും. പാക് ദേശീയ അസംബ്ലിയിൽ പോലും നുണ പറയുന്നതിന് അദ്ദേഹത്തിന് ഒട്ടും ശങ്കയില്ല. അദ്ദേഹത്തിന്റെ കൈവിട്ട പ്രയോഗങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകളായി പലപ്പോഴായി എത്തുന്നുണ്ട്. പാക് സൈന്യവുമായി പാക് ഭരണകൂടത്തിനുള്ള അകൽച്ച കൂടിയാണ് പാക് പ്രതിരോധ മന്ത്രിയുടെ വാക്കുകളിലും തെളിയുന്നത്.